കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
E E C market Keecheripady bypass റോഡിൽ മാസങ്ങൾക്ക് മുൻപ് രൂപപ്പെട്ട കുഴി അപകട ഭീഷണിയാകുന്നു. ദിനംപ്രതി നിരവധി യാത്രക്കാർ ആശ്രയിക്കുന്ന റോഡിന് നടുവിലാണ് അപകടക്കെണിയൊരുക്കി കുഴി രൂപപ്പെട്ടിരിക്കുന്നത്.
നഗരത്തിലെ ഏറ്റവും തിരക്കേറിയ റോഡുകളിലൊന്നായ E E C market Keecheripady bypass റോഡിൽ മാസങ്ങൾക്ക് മുൻപ് രൂപപ്പെട്ട കുഴിയടയ്ക്കാതെ അധികൃതർ അനാസ്ഥ തുടരുന്നു. ദിനംപ്രതി നിരവധി യാത്രക്കാർ ആശ്രയിക്കുന്ന റോഡിന് നടുവിലാണ് അപകടക്കെണിയൊരുക്കി കുഴി രൂപപ്പെട്ടിരിക്കുന്നത്. muvattupuzha നഗരവികസനവുമായി ബന്ധപ്പെട്ട് നഗരത്തിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയപ്പോൾ ഈ റോഡിനെയാണ് പ്രധാന ബൈപ്പാസ് റോഡായി ഉപയോഗിച്ചത്. ഇതോടെ നിരവധി ഭാരവാഹനങ്ങൾ ഉൾപ്പെടെ റോഡിലൂടെ സഞ്ചരിച്ചതോടെ കുഴി കൂടുതൽ വലുതാകുകയും മഴ പെയ്യുമ്പോൾ വെള്ളം കെട്ടിക്കിടക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. എന്നാൽ അറ്റകുറ്റപ്പണികൾ നടത്തി റോഡിലെ കുഴി അടയ്ക്കുന്നതിനോ റോഡ് ടാർ ചെയ്യുന്നതിനോ ബന്ധപ്പെട്ട അധികൃതർ തയ്യാറാകുന്നില്ലെന്നാണ് ആരോപണമുയരുന്നത്. റോഡിലെ കുഴിയടയ്ക്കാൻ എത്രയും പെട്ടെന്ന് നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ജനങ്ങളെ ഉൾക്കൊള്ളിച്ച് പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുമെന്ന് muvattupuzha മേഖല പൗരസമിതി പ്രസിഡന്റ് നജീർ ഉപ്പൂട്ടുങ്കൽ പറഞ്ഞു.
കഴിഞ്ഞ ദിവസം നെഹ്റു പാർക്കും വെള്ളൂർ കുന്നത്തും അറ്റകുറ്റപ്പണികൾ നടത്തിയപ്പോൾ ഒരു കുറച്ച് ടാറെങ്കിലും കൊണ്ടുവന്ന് ഈ ഭാഗത്തൊന്ന് ടാറ് ചെയ്തിരുന്നെങ്കിൽ ഇവിടെ വളരെയധികം ഭംഗിയായിട്ട് നടക്കാമായിരുന്നു, ആളുകൾക്ക് വാഹനം ഓടിക്കുമായിരുന്നു. ഇതുവരെയായിട്ടും ഈ ഭാഗത്തേക്കൊന്ന് തിരിഞ്ഞു നോക്കാത്തത് ഇവിടുത്തെ നാട്ടുകാർക്കും അതുപോലെ തന്നെ ഇവിടെ വാഹനത്തിൽ പോകുന്ന ആളുകൾക്കും വളരെയധികം ബുദ്ധിമുട്ടാണ്. ഇത് ഉടനടി നന്നാക്കിയില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ muvattupuzha യിലെ മേഖലാ പൗരസമിതി muvattupuzha യിലെ ഇവിടുത്തെ ജനങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു സമരപരിപാടികളുമായി മുന്നോട്ട് പോകുവാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
തിരക്കേറിയ പ്രദേശത്തെ റോഡിൽ രൂപപ്പെട്ട കുഴിയിൽ നാട്ടുകാർ ചേർന്ന് അപകട സൂചനാ ബോർഡ് സ്ഥാപിച്ചതല്ലാതെ മറ്റ് ബന്ധപ്പെട്ട അധികൃതരുടെ ഭാഗത്തു നിന്നും യാതൊരു നടപടിയും ഇതുവരെയും ഉണ്ടായിട്ടില്ല. എത്രയും പെട്ടെന്ന് റോഡിലെ കുഴിയടച്ച് അപകട സാധ്യത ഒഴിവാക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ വൺ ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ, അച്ചായൻസ് ഗോൾഡ് ആകുമ്പോ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.